Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്, ഞങ്ങൾ കൊച്ചി ലുലു മാൾക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ വരാത്തവരാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വരേണ്ടതാണ്. ഇവിടെ കാണേണ്ട സ്ഥലം തന്നെയാണിത്. അപ്പോൾ അവിടെ നല്ല ഓഫേഴ്സെല്ലാം ഉണ്ട് ഗായ്സ്. അവിടെ കുറേ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല വളരെ ഇഷ്ടമുള്ള സ്ഥലമാണിത്. അപ്പം ഞാൻ കുറേ പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു like, share and subscribe. Next വീഡിയോയിൽ കാണുന്നവർക്ക് ബൈ ബൈ.